കൂട്ടുകാരെ എല്ലാവർക്കും സുഖല്ലേ? bhamika_shibi വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. ഇന്ന് നമുക്ക് നല്ലൊരു ക്യാരറ്റ് അച്ചാർ റെഡിയാക്കി എടുക്കാം. അതെങ്ങനെയെന്ന് കാണുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറക്കരുത്. ക്യാരറ്റ് അച്ചാർ ഉണ്ടാക്കാനായിട്ട് ക്യാരറ്റ് ഒന്ന് ആദ്യം നമുക്ക് മേലത്തെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. കഴുകിയെടുത്ത ക്യാരറ്റ് ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. അച്ചാറിനായിട്ടുള്ള മുഴുവൻ ക്യാരറ്റ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിൽ വേണം നമ്മൾ മുഴുവൻ ക്യാരറ്റും കട്ട് ചെയ്തെടുക്കാനായിട്ട്. പറ്റ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കരുത്, കുറച്ച് കനത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അച്ചാറിനേക്ക് ഇനി ആവശ്യമുള്ള സാധനങ്ങള് ഒരു വലിയൊരു പീസ് ഇഞ്ചി, അതുപോലെ തന്നെ ഒരു ഇരുപത് വെളുത്തുള്ളി രണ്ടായി കീറിയത്, നാല് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും, മുളക് പൊടി, കറിവേപ്പില, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉലുവപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര, കുറച്ച് കായപ്പൊടി. അച്ചാർ റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി ചൂടായി കഴിയുമ്പോൾ ആദ്യം കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ക്യാരറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് വഴറ്റിയെടുത്തിട്ട് അപ്പോൾ ക്യാരറ്റ് വേഗം വെന്ത് പോകും. നമുക്കിത് ഈ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ക്യാരറ്റ് എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. അതേ പാനിലേക്ക് തന്നെ കുറച്ചും കൂടെ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അത് മൂന്നാലും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. മുളക് പൊടിന്റെ എരിവ് അനുസരിച്ചിട്ട് എടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം.
മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടെ ചേർത്തൊന്ന് ഇളക്കിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കായത്തിന്റെ പൊടി, ഒരു അര സ്പൂൺ കായത്തിന്റെ പൊടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ പൊടികളും നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് വേണം നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കാനായിട്ട്. വിനാഗിരി ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു ഒരു സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. വിനാഗിരി ചേർത്ത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം ക്യാരറ്റ് ചേർക്കാനായിട്ട്. ക്യാരറ്റ് ചേർത്ത് നന്നായിട്ട് ഇളക്കി ഈ മസാല എല്ലാം ക്യാരറ്റിന്റെ എല്ലാ വശത്താവുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ക്യാരറ്റ് അച്ചാർ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റുള്ള അച്ചാറാട്ടോ. ചെറിയൊരു എരിവും മധുരവും പുളിയും എല്ലാം കൂടെ ചേർന്ന നല്ല ടേസ്റ്റുള്ള അച്ചാർ. ഇനി ക്യാരറ്റ് ഒക്കെ ഒരുപാട് ഉണ്ടാവുമ്പോ ആരും വെറുതെ കളയണ്ട. ഇതുപോലെ ഒന്ന് അച്ചാർ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.